ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഉണ്ടാക്കുന്നത് വളരെ tasty ആയിട്ടുള്ള നല്ല ഒരു മുട്ടത്തോരനാണ് കേട്ടോ. വെജിറ്റബിൾസും മുട്ടയും ഉപയോഗിച്ചുണ്ടാക്കാവുന്ന നല്ല ഒരു മുട്ടത്തോരൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. അതായത് ക്യാബേജ്, ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ ഞാനൊരു ചോപ്പറിലിട്ട് നന്നായി ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു ചട്ടി ചൂടാക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. വളരെ നല്ല tasty ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ ഈ വെജിറ്റബിൾസ് എല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. വെജിറ്റബിൾസിൽ വെള്ളമുണ്ട്, അതിനകത്ത് കിടന്ന് വെന്തുകൊള്ളും. ഇതെല്ലാം നമുക്കൊന്ന് നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ടാൽ മതിയാകും. നമ്മൾ മുട്ടയിടുന്നത് കാരണം ഒരുപാട് തേങ്ങ ഉപയോഗിക്കേണ്ട കാര്യമില്ല. കുറച്ച് തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക്, ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമ്മളുടെ ഇഷ്ടാനുസരണം മുട്ട കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്നും കൂടി അടച്ച് വെക്കാം. ഈ മുട്ടയും വെജിറ്റബിൾസും എല്ലാം ഒന്നും കൂടി ഒന്ന് വേകണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് പെരിഞ്ചീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ല ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ഒന്ന് മിക്സ് ചെയ്യണം. ഈ പെരിഞ്ചീരകപ്പൊടി ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട് മുട്ടത്തോരന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ tasty ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം.